ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ ജനകീയ റെസ്റ്റ് ഹൗസാക്കി മാറ്റുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. തൃത്താല PWD rest house നവീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ചുരുങ്ങിയ ചെലവിൽ റെസ്റ്റ് ഹൗസുകൾ ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മലബാറിന്റെ സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ മലബാറിലെ ടൂറിസം മേഖലയിൽ കൂടുതൽ സഞ്ചാരികളെത്തും. അത് സംസ്ഥാന ടൂറിസത്തിന് സഹായകരമാവുമെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവെ കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളുടെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ മലബാറിൽ 6% വരുന്നവർ മാത്രമാണ് വരുന്നത് എന്നുള്ളതാണ് കണക്ക്. 100 പേർ വന്നാൽ അതിൽ 6 പേർ മാത്രമാണ് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ വരുന്നത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ കാണാനുള്ള ഇടങ്ങളില്ലാഞ്ഞിട്ടല്ല, മനോഹരമായ സ്ഥലങ്ങളുണ്ട്. പക്ഷെ എന്താണ് പ്രധാന പ്രശ്നം? വരുന്ന സഞ്ചാരികൾക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ കുറവാണെന്നുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം 5 സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനം ഇപ്പോൾ കേരളമാണ്. സഞ്ചാരികൾ കുറേ പേർ 5 സ്റ്റാർ ഹോട്ടൽ പ്രിഫർ ചെയ്യുന്നവരുണ്ട്. എന്നാൽ സഞ്ചാരികളിൽ വലിയൊരു ശതമാനവും സാധാരണ മനുഷ്യരാണ്. അവർക്ക് ചുരുങ്ങിയ ചെലവിൽ റൂം ലഭിക്കുക, അതിന് പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകളെ ജനകീയ റെസ്റ്റ് ഹൗസുകളായി, പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റിയാൽ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് കൂടുതൽ സഞ്ചാരികൾ വരാനിടയാകും എന്നൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ടായി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷനായി. റെസ്റ്റ് ഹൗസിന് പിറകിൽ ഭാരതപ്പുഴയോട് ചേർന്ന് ലാൻഡ്സ്കേപ്പിംഗ് പ്രവൃത്തിയും പഴയ കെട്ടിടത്തിന്റെയും ശുചിമുറിയുടെയും അറ്റകുറ്റപ്പണികളും ഇതിൽ ഉൾപ്പെടും. 2021-ൽ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചതിനു ശേഷം 2 വർഷം കൊണ്ട് തൃത്താല റെസ്റ്റ് ഹൗസിൽ 561 പേരാണ് ഓൺലൈനിലൂടെ മുറി ബുക്ക് ചെയ്തത്.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.